Hi friends, RNJ Job ലാഡറിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനാണ് പാസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. പ്രൈമറി അധ്യാപകരായ ബി എഡുകാർ ബ്രിഡ്ജ് കോഴ്സ് പൂർത്തിയാക്കണം. ഒരു വർഷത്തിനുള്ളിൽ കോഴ്സ് പൂർത്തിയായില്ലെങ്കിൽ സർവീസിൽ നിന്നും പുറത്താകും. പ്രൈമറി സ്കൂൾ അധ്യാപകരായി ജോലി ചെയ്യുന്ന ബി എഡ് ബിരുദധാരികൾ 6 മാസത്തെ ബ്രിഡ്ജ് കോഴ്സ് ചെയ്യണമെന്ന് National Council for Teacher Education നിർദ്ദേശിച്ചു. ബി എഡ് ഉള്ളവർക്ക് പ്രൈമറിയിൽ അധ്യാപകരാകാമെന്ന് 2018 ജൂൺ 28-ന് National Council for Teacher Education ഉത്തരവിട്ടിരുന്നു. അതനുസരിച്ച് നിരവധി പേർ പ്രൈമറി അധ്യാപകരായി ജോലിയിൽ പ്രവേശിച്ചു. പക്ഷേ എൻസിടിഇയുടെ ഈ ഉത്തരവ് സുപ്രീം കോടതി പിന്നീട് റദ്ദാക്കി. ബി എഡ് ബിരുദധാരികൾ പ്രൈമറി സ്കൂൾ അധ്യാപകരാകാൻ യോഗ്യരല്ലെന്ന് 2023 ആഗസ്റ്റ് 11-ന് സുപ്രീം കോടതി വിധിച്ചു. അതിനാൽ 2018 ജൂൺ 28-നും 2023 ആഗസ്റ്റ് 11-നുമിടയിൽ ജോലിയിൽ പ്രവേശിച്ച ബി എഡുകാരുടെ യോഗ്യത സംബന്ധിച്ച അനിശ്ചിതത്വം നിലനിൽക്കുകയായിരുന്നു. ഇതിനു പരിഹാരമായാണ് ഇവർക്ക് ബ്രിഡ്ജ് കോഴ്സ് ഏർപ്പെടുത്തുവാൻ തീരുമാനമായത്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓപ്പൺ സ്കൂളാണ് ബ്രിഡ്ജ് കോഴ്സിന്റെ ചുമതല. ഓൺലൈനായോ വിദൂര വിദ്യാഭ്യാസ രീതിയിലോ കോഴ്സ് പൂർത്തിയാക്കാം. ഒരു വർഷത്തിനുള്ളിൽ കോഴ്സ് പൂർത്തിയായില്ലെങ്കിൽ ജോലി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്ന് National Council for Teacher Education അധികൃതർ അറിയിച്ചു. ഒറ്റത്തവണയായിട്ടാണ് ഈ കോഴ്സിന് അനുമതി നൽകുന്നത്. നിലവിൽ ജോലി ചെയ്യുന്നവർക്ക് മാത്രമുള്ളതാണ് ഈ കോഴ്സ്. ബി എഡുകാർക്ക് പ്രൈമറിയിൽ ജോലി ചെയ്യാനുള്ള യോഗ്യതാ കോഴ്സായി ഇതിനെ കണക്കാക്കാൻ പാടില്ല. നിലവിൽ ജോലി ചെയ്യുന്നവർക്ക് ജോലി നഷ്ടപ്പെടാതിരിക്കാൻ മാത്രമേ ഇത് പരിഗണിക്കുകയുള്ളൂ. ഇത് പൂർത്തിയായതിന്റെ പേരിൽ ആർക്കും പുതുതായി ജോലി നൽകാൻ പാടില്ലെന്നും എൻസിടിഇ വ്യക്തമാക്കി.